Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി വി എം എയറുടെ റാലി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് റാലി സ്റ്റാർട്ടായത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇന്നലെ അവിടെ റാലി ഡേയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റും ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ കാലിക്കറ്റ് എയറയ്ക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്കും ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. വീഡിയോ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർമി റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിക്ക് തയ്യാറെടുക്കാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊരു വീഡിയോ കണ്ടിരിക്കണം. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് ആൾറെഡി വന്നു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് പിന്നെ വന്നത്. എല്ലാവരും വിചാരിച്ചിരുന്നത് കാലിക്കറ്റ് എയറുടെ റാലി ആദ്യം ആയിരിക്കുമെന്നായിരുന്നു. പക്ഷേ ഒരു ഗെയിം പ്ലാൻ തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. കാലിക്കറ്റ് എയറുടെ റാലി ഷിഫ്റ്റ് ചെയ്തു. സ്റ്റാർട്ടിങ്ങിൽ ടി വി എം എയറുടെ റാലി കണ്ടക്ട് ചെയ്യാൻ ഇന്ത്യൻ ആർമി പ്ലാൻ ചെയ്തു. അതനുസരിച്ച് ഫിസിക്കൽ ടെസ്റ്റിലോ നല്ല രീതിയിൽ കുട്ടികൾക്ക് എന്താണ് അതൊരു എന്താണ് ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെ ആയിരുന്നു. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒത്തിരി കുട്ടികൾ അതനുസരിച്ച് അവരുടെ പ്രിപ്പറേഷനകത്തും മാറ്റം വരുത്തിയിട്ടുണ്ട്, പ്ലാനിങ്ങിലും അതുപോലെ തന്നെ ഹാർഡ് വർക്കിലും. അത് ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, കാലിക്കറ്റ് എയറുടെ റാലി എപ്പോഴായിരിക്കും തുടങ്ങാൻ പോകുന്നത് എന്നതിൻ്റെ അപ്ഡേറ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഫുൾ കാണുക. സെപ്റ്റംബർ ടെന്നിലെ റാലി അപ്ഡേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ടി വി എം എയറുടെ റാലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതാണ്? ടി വി എം എയറുടെ റാലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഓരോ കാര്യങ്ങളും പറയാം. ഫസ്റ്റ് ബാച്ചിൻ്റെ അപ്ഡേറ്റ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കി ബാച്ചിൻ്റെ അപ്ഡേറ്റ് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവുന്നതായിരിക്കും. ഫസ്റ്റ് ഡേയിൽ ഇന്നലെ നടന്ന റാലിയിൽ ഫസ്റ്റ് ബാച്ചിൽ ആദ്യത്തെ ദിവസം ടോട്ടൽ ഫൈവ് ബാച്ച് ഉണ്ടായിരുന്നു. അഞ്ച് ബാച്ചാണ് ഇന്നലെ റണ്ണിങ് ചെയ്യിച്ചത്. അതിനകത്ത് ഒരു ബാച്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സലൻറ്റിലെത്തിയവർ എത്ര പേരാണെന്ന് അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഗ്രൂപ്പ് വണ്ണിൽ ഓടിയെത്തിയവർ അറൗണ്ട്ലി മൂന്ന് കുട്ടികളായിരുന്നു. ഗ്രൂപ്പ് ടൂവിൽ ഓടിയെത്തിയത് ഫോർ ടു ഫൈവ് കേഡറ്റ് ആയിരുന്നു. ഗ്രൂപ്പ് ത്രീയിൽ ഓടിയെത്തിയത് നയൻ കേഡറ്റ് ആയിരുന്നു. ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്തിയത് ഫോർട്ടീൻ കേഡറ്റ് ആയിരുന്നു. ക്ലിയർ? ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് അറിയാൻ പറ്റുന്നത്? പ്രീവിയസ് ഇയറിലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി വി എം ആരോയുടെ റാലി നടന്ന് നവംബർ ഒമ്പതിനായിരുന്നു. എപ്പോഴായിരുന്നു? നവംബർ സിക്സ് ടു നയൻ ആയിരുന്നു. നവംബർ ആറ് മുതൽ ഒമ്പത്, സിക്സ് ടു നയൻ ഇടയിലായിരുന്നു റാലി. സിക്സ്റ്റി സിക്സിനായിരുന്നു സ്റ്റാർട്ടായത് രണ്ടായിരത്തി ഇരുപത്തി നാലില്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ ആറിന് ഫസ്റ്റ് ഡേയിൽ റാലി സ്റ്റാർട്ടായപ്പോഴും ആ ഒരു സമയത്തും റാലി അപ്ഡേറ്റിൽ ഈ ഗ്രൂപ്പ് വൺ ഗ്രൂപ്പ് ടുവിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടു മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിസിക്കൽ ടെസ്റ്റിൽ ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടു മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്തും ഫസ്റ്റ് ഡേയിൽ aroundly one hundred and twelve നൂറ്റി പന്ത്രണ്ട് കേഡറ്റ് ആയിരുന്നു പാസ്സായത്. നൂറ്റി പന്ത്രണ്ട് കേഡറ്റ്സ് ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ആരൊക്കെയാണുള്ളത്? ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടു മാത്രമാണുള്ളത്. പക്ഷേ ഈ തവണയോ, ഈ തവണ ഗ്രൂപ്പ് ത്രീയുമുണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫോറുമുണ്ട്. പക്ഷേ എന്നിട്ടും പാസ്സായ കുട്ടികളുടെ ലിസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട്ലി ഫസ്റ്റ് ഡേയിലെ കാര്യമാണ് പറയുന്നത്, hundred to one hundred and twenty five കേഡറ്റ്സിനിടയിൽ മാത്രമാണ്. നൂറ് നൂറ്റി ഇരുപത്തഞ്ചിന് നൂറ് അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ചിനിടയിലാണ് കുട്ടികൾ പാസ്സായിരിക്കുന്നത്. ഇത് ഫുൾ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്, പി എസ് ടിയും പി ഇ ടിയും മനസ്സിലായി? ഫൈനൽ അപ്ഡേറ്റ് ആണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതിനിടയിലാണ് കുട്ടികൾ പാസ്സായിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, വീഡിയോ കാണുക കുട്ടികളെ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും. കാരണം ഞാൻ എൻ്റെ അക്കാഡമിയിൽ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോഴും അല്ലാതെ കുട്ടികളുമായിട്ട് കുറച്ച് ഇൻട്രാക്ഷൻ ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതായത് ഇവിടെ നിങ്ങളൊന്ന് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഗ്രൂപ്പ് വൺ ഗ്രൂപ്പ് വൺ നോക്ക്, പറഞ്ഞുതരാം. ഗ്രൂപ്പ് വണ്ണിൽ നിങ്ങൾ ഓടിയെത്തിയാൽ ഗ്രൂപ്പ് വണ്ണിൽ നിങ്ങൾ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കാണ് സിക്സ്റ്റി. എത്രയാണ്? അറുപത് മാർക്ക്. ഗ്രൂപ്പ് ഫോറിൽ നിങ്ങൾ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കാണ് ട്വൻറ്റി ഫോർ. മാർക്കിൻ്റെ വേരിയേഷൻ കണ്ടോ? പക്ഷേ പ്രീവിയസ് ഇയറിൽ അങ്ങനെയല്ലായിരുന്നു. പ്രീവിയസ് ഇയറിൽ കുട്ടികളുടെ മൈൻഡിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്നുകിൽ ഗ്രൂപ്പ് വൺ അല്ലെങ്കിൽ ഗ്രൂപ്പ് ടു, ഒന്നുകിൽ തോക്കുക അല്ലെങ്കിൽ ഒന്നുകിൽ ജയിക്കുക, ഈ രണ്ട് ഓപ്ഷനായിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനല്ല, വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് ഈ തവണ കുട്ടികൾ കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? കൂടുതൽ പേരും ട്രൈ ചെയ്യുന്നത് എന്താണ് കുട്ടികളെ? കൂടുതൽ പേരും ട്രൈ ചെയ്യുന്നത് ഈ പറയുന്ന ഗ്രൂപ്പ് ത്രീ ആൻഡ് ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്താനാണ്. എന്താണ് ഈ പറയുന്ന ഗ്രൂപ്പ് ത്രീ ആൻഡ് ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്താനാണ് കൂടുതൽ പേരും നോക്കുന്നത്. ഗ്രൂപ്പ് ത്രീ ആൻഡ് ഗ്രൂപ്പ് ഫോറിലാണ് കൂടുതലും കുട്ടികളും ഓടിക്കയറാൻ നോക്കുന്നത്. കാരണം കുട്ടികളുടെ മനസ്സിൽ ഒരു മൈൻഡ് സെറ്റ്, അവരങ്ങ് മൈൻഡ് അങ്ങ് സെറ്റ് ചെയ്തു, ഒന്നുകിൽ ഗ്രൂപ്പ് ത്രീ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോർ. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഗ്രൂപ്പ് വൺ അല്ലെങ്കിൽ ഗ്രൂപ്പ് ടൂവിൽ ഓടിയെത്തുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കും. ഇതേ കണക്കാണ് ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും റാലിയുടെ ആ ഒരു റൂട്ട് പോകുന്നതെങ്കിൽ, അതായത് ഇതേ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഗ്രൂപ്പ് വൺ, ഗ്രൂപ്പ് ടു, അതുപോലെ തന്നെ നിങ്ങൾ ചിന്നപ്പിൽ നിങ്ങൾ പത്ത് ചിഹ്നം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പറ്റും. മനസ്സിലായി? ഈ ത്രീ ആൻഡ് ഫോറിൽ കിടക്കുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബോർഡർ ലൈനാണ്. എക്സാമിന് നല്ല മാർക്കുണ്ടെങ്കിൽ ഈ കുട്ടികൾ കയറിപ്പോത്തോളൂ. ക്ലിയർ ആയ കുട്ടികളെ? എന്താണ്? യെസ്, നേവിയുടെ വീഡിയോ വരുന്നുണ്ട് മോനെ. നേവിയുടെ വീഡിയോ നെക്സ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നേവിയുടെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ആര്യൻ സന്തോഷ്, നേവിയുടെ വീഡിയോ വരുന്നുണ്ട്. ആൾറെഡി നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. ഉടനെ തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ പറയുന്നുണ്ട്. നേവിയുടെ അപ്ഡേറ്റഡ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നില്ല, കാരണം ഇതിനിടയിൽ അത് മിക്സായി പോവും, ടോട്ടലി കൺഫ്യൂസ് ആയി പോകും കുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ മനസ്സിലായ കുട്ടികളെ, അപ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരും ടാർഗറ്റ് ചെയ്യേണ്ടുന്നത് ഗ്രൂപ്പ് വൺ ആൻഡ് ഗ്രൂപ്പ് ടൂവിലെത്താനാണ്. ഓരോ ബാച്ചിലും പാസ്സാവുന്ന കുട്ടികൾ hundred and hundred and twenty five ആണ്. പിന്നെ ഇന്നത്തെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെയും നമുക്ക് അപ്ഡേറ്റ് കിട്ടി. അതിനകത്ത് ഫസ്റ്റ് ബാച്ചിൽ എക്സലൻ്റ് ഓടിയെത്തി ഒന്ന് രണ്ട്, സെക്കൻഡ് ബാച്ചിൽ എങ്ങാണ്ട് രണ്ട് പേര്, തേർഡ് ബാച്ചിൽ ആരുമില്ല എക്സലൻ്റ് ഓടിയെത്തിയവർ, ഫോർത്തിൽ വൺ ഇയർ ടു, ഫിഫ്ത്തിൽ വൺ ഇയർ ടു. ആ അപ്ഡേറ്റാണ് കിട്ടുന്നത്. ഈ അപ്ഡേറ്റ് നാളെ നിങ്ങൾക്ക് വീഡിയോയിൽ ലഭിക്കുന്നതായിരിക്കും, ഇന്നത്തെ ഫിസിക്കൽ ഡേൻ്റെ അപ്ഡേറ്റ്. മനസ്സിലായി? എക്സലൻറ്റിൽ എത്തുന്ന കുട്ടികൾ വളരെ കുറവാണ്. കാരണം എന്താണ്? അവർ അവരുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എനിക്ക് ഗ്രൂപ്പ് ത്രീ ആൻഡ് ഗ്രൂപ്പ് ഫോറിൽ മതിയെന്ന്. കുട്ടികളെ നോക്ക്, ഈ മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. Group three and group four ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്കായിരിക്കും ലഭിക്കുന്നത്? Thirty six and twenty four. പിന്നെ ഇവിടെ വേറൊരു ഗെയിം പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ ട്രേഡ് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യൻ ആർമി എങ്ങനെയാണ് ട്രേഡിനെ ചൂസ് ചെയ്യുന്നതെന്ന്, അതായത് ഒരു കേഡറ്റിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ള ഒരു അപ്ഡേറ്റ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. മനസ്സിലായോ? ഇവിടെ നമ്മുടെ ടീം അത് വെയിറ്റ് ചെയ്യുകയാണ് എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ക്ലിയർ? ആദ്യം നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് ആയിരുന്നു ഒരു ലെറ്റർ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രേഡ് ചൂസ് ചെയ്യാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു അപ്ഡേറ്റ് മാറ്റിയിരിക്കുകയാണ് ഇന്ത്യൻ ആർമി. ഇന്ത്യൻ ആർമി ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഈ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങളുടേതെങ്കിൽ വിടാൻ പരമാവധി നിങ്ങൾ നോക്കണം. ഫസ്റ്റ് ആൻഡ് സെക്കൻഡിൽ ഓടിയെത്താൻ നോക്കണം. ക്ലിയർ? ഇനി നോക്ക്, അപ്പോൾ ടോട്ടലി ഒരു ദിവസം കംപ്ലീറ്റ് ആവുമ്പോൾ എത്ര കുട്ടികളാണ് P S T and P T clear ചെയ്ത് ക്ലിയർ ചെയ്തത്? ഹൺഡ്രഡ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവ് കേഡറ്റാണ് പാസ്സായിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? എക്സലൻറ്റിൽ ഓടിയ കുട്ടികൾ വളരെ കുറവാണ്. ഗ്രൂപ്പ് ടൂവിൽ കുറച്ച് കൂടുതലാണ്. ഗ്രൂപ്പ് ത്രീ ആൻഡ് ഗ്രൂപ്പ് ഫോറിലാണ് കൂടുതലും കുട്ടികളും ഓടിക്കയറുന്നത്. ഇനി നമുക്ക് ഓരോ ഓരോരോ കാര്യങ്ങളും നോക്കാം. ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിട്ടുള്ള എല്ലാം കൊണ്ടുപോകണം. നിങ്ങളുടെ കയ്യിൽ ടൈം ഉണ്ടെങ്കിൽ നിങ്ങളിനി റെഡിയാക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പോയി ഓൺലൈൻ ത്രൂ അല്ലെങ്കിൽ എവിടെയാണോ പോയി ഫോം ഫില്ല് ചെയ്യുക. അതായത് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുക, ടൈം ഉണ്ടെങ്കിൽ മാത്രമാണ്. ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലുള്ള ഡോക്യുമെൻറ്റുമായിട്ട് പോയി റാലി അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ടൈം ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അവിടുത്തെ ഇൻസ്ട്രക്ടർ നിങ്ങളെ എന്താണ് ഒന്ന് രണ്ട് വാക്കുകൾ പറയും, അത് നിങ്ങൾ പരമാവധി സൈലൻ്റായിട്ട് അവിടെ നിന്ന് കേൾക്കുക. അതെന്തായാലും വഴക്ക് പറയും, നോ പ്രോബ്ലം. നിങ്ങൾ മിസ്റ്റേക്ക് കാണിച്ചിട്ടാണ് അവരങ്ങനെ പറയുന്നത്. ആൾറെഡി നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ അതെന്താണ് അത് എന്താണ് അത് ചിന്തിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ബിന്ദാസ് നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യുക. റാലി കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് three to five five days തരുന്നതായിരിക്കും. ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ എ ആർ ഒയിൽ പോയിട്ട്, എവിടെയാണ് T V M A R ഒയിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മനസ്സിലായ? പിന്നെ ഇനി നിങ്ങൾ ഡോക്യുമെൻറ്റ് റെഡിയാക്കുന്നു. പിന്നെ ആ ഡോക്യുമെൻറ്റുമായിട്ട് നിങ്ങൾക്ക് അവിടെ പോകേണ്ടി വരും, ട്രിവാൻഡ്രം പോകേണ്ടി വരും, തിരുവനന്തപുരത്ത് പോകണം. ഇപ്പോൾ ആലപ്പുഴ അല്ലെങ്കിൽ ഇടുക്കിയിലുള്ളൊരു കുട്ടിക്ക് ഒരു ദിവസം എന്തായാലും വേസ്റ്റ് ആക്കേണ്ടി വരും ആ ഒരു കൊച്ചിന്, അവിടം വരെ കൊണ്ടു കൊടുക്കേണ്ടി വരും ഡോക്യുമെൻറ്റ്. മനസ്സിലായി? അപ്പോൾ അതിനെക്കാട്ടി നല്ല എന്താണ്, നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നേരത്തെ റെഡിയാക്കി വെക്കുക. ക്ലിയർ? അങ്ങ് വരെ പോയി ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലതല്ലേ നേരത്തെ ഡോക്യുമെൻറ്റ് റെഡിയാക്കി വെച്ചാൽ നല്ലത്. മനസ്സിലായി? അതുകൊണ്ട് എല്ലാവരും ഡോക്യുമെൻറ്റ് റെഡിയാക്കി വെക്കുക. ഈവൻ റെഡിയാക്കി വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കരുത്, റാലി അറ്റൻഡ് ചെയ്യുക. ത്രീ ടു ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് ടൈം തരും. ആ ദിവസത്തിനുള്ളിൽ ഡോക്യുമെൻറ്റ് റെഡിയാക്കുക, നേരെ തിരുവനന്തപുരം എ ആർ ഒയിൽ പോയിട്ട് ആ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒത്തിരി കുട്ടികൾ നമ്മുടെ എൻക്വയറി നമ്പറിൽ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാർ എൻ്റെ കയ്യിൽ പാൻ കാർഡില്ല, ഞാൻ പി സി സി എനിക്ക് കിട്ടിയില്ല, അതായത് പി വി സി കിട്ടിയില്ല, പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അഫിഡവിറ്റ് ഞാൻ റെഡിയാക്കിയില്ല, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്യുക റാലി. റാലി ക്ലിയർ ആയതിനു ശേഷം അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ടൈം തരും. ഡോക്യുമെൻറ്റ് റെഡിയാക്കുക, ടി വി എം എ ആറിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുക. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ടൈമിങ്ങിനെ കുറിച്ച്. ടൈമിംഗ് എല്ലാവർക്കും പ്രോപ്പറായിട്ട് ലഭിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് എല്ലാവർക്കും ടൈം ലഭിക്കുന്നുണ്ട്. ഈ നാല് ബാച്ചിൻ്റെയും ടൈം കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആൾറെഡി വീഡിയോസൊക്കെ ലഭിച്ചു കാണും. അവിടെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രോപ്പർ വീഡിയോസ് ആൾറെഡി ഔട്ടായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ആ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. എല്ലാ ട്രേഡിനും പ്രോപ്പറായിട്ട് ടൈം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഇൻസ്ട്രക്ടർ എല്ലാം തന്നെ നല്ല രീതിയിലാണ് കോപ്പറേറ്റ് ചെയ്യുന്നതും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്ലിയർ? അപ്പോൾ ഈ ഒരു ഡൗട്ടും ക്ലിയർ ആണ്. ഇനി ചെസ്റ്റ് മെഷർമെൻറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. ഒത്തിരി കുട്ടികൾ ഫെയിൽ ആകുന്നുണ്ട്. എസ് എസ് സി ജി ഡിയുടെ പി എസ് ടിയും ഇന്ത്യൻ ആർമിയുടെ പി എസ് ടിയും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ ആർമിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികളെ, ഈ ഓരോ പോയിൻ്റൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, വേറൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പം നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. പാരാമിലിറ്ററി പാരാമിലിറ്ററിയുടെയും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയുടെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പി എസ് ടി ടെസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പി എസ് ടി ടെസ്റ്റിനെ നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പി എസ് ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. നിങ്ങളുടെ height, weight, chest, chest expansion ഇതെല്ലാം ചെക്ക് ചെയ്യുന്നൊരു ടെസ്റ്റാണ് പി എസ് ടി എന്ന് പറയുന്നത്. ഇതും നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലൊരു പാർട്ടാണ്, മനസ്സിലായി? ഇത് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇനി പാരാമിലിറ്ററിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പി എസ് ടി ടെസ്റ്റിൽ ടഫായിട്ട് ചെക്ക് ചെയ്യുന്ന ഹൈറ്റാണ്. എന്താണ്? ഹൈറ്റാണ്. നിങ്ങൾക്ക് height one sixty nine point five centimetre ആണെങ്കിലും നിങ്ങൾക്കവിടെ അപ്പീൽ ചെയ്യാം. അപ്പീൽ ചെയ്തിട്ട് എന്താണ്, ഒന്നുകൂടി നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യും. മനസ്സിലായി? നിങ്ങൾക്കിവിടെ അപ്പീൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്ത്യൻ ആർമിയിലോ ഏറ്റവും ടഫായിട്ട് ചെക്ക് ചെയ്യുന്ന ചെസ്റ്റ് മെഷർമെൻ്റ് ആണ്.
ഇവിടെ ആകെ ഒരു ചാൻസാണ് ചിലപ്പോൾ കിട്ടുന്നത്. ആ ഒരു ചാൻസിൽ നിങ്ങൾ പാസ്സായില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് അവരൊന്ന് മാറ്റി നിർത്തിയാൽ, ഫെയിൽ ഔട്ട് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയാൽ പിന്നെ നിങ്ങൾക്ക് അവർ ചാൻസ് തരത്തില്ല. നിങ്ങൾ ഇനി അവിടെ കിടന്ന് ഇനി എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ഡ്രാമ കാണിച്ചാലും നിങ്ങൾക്ക് ചാൻസ് തരത്തില്ല. ചിലപ്പോൾ ആ ഇൻസ്ട്രക്ടർ അദ്ദേഹം വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചാൻസ് തരും. മനസ്സിലായോ? ആകെ ഒരു ചാൻസാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ തരുന്നത് അവിടെ വരുന്ന ആ ഓരോ ടീമും എന്താണ് നിങ്ങളുടെ പാസ്സാക്കാൻ വേണ്ടി നിങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? അവർ ചിലപ്പം നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് ചാൻസ് തന്നാൽ വെൽ ഡൺ, ചിലപ്പോൾ ഒരു ചാൻസ് തന്നോളുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ P S T test attend ചെയ്യാൻ പോകുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെസ്റ്റ് മെഷർമെൻറ്റ് നല്ലപോലെ ചെക്ക് ചെയ്യണം, ചെസ്റ്റ് എക്സ്പാൻഷൻ നല്ലപോലെ ചെക്ക് ചെയ്യണം, ബ്രീത്ത് നല്ലപോലെ ഇൻ ആൻഡ് ഔട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. വീഡിയോസ് ആൾറെഡി നിങ്ങൾക്ക് നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും, കയറി കാണുക. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക നല്ലപോലെ. എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് മനസ്സിലായാലോ, ഒത്തിരി കുട്ടികൾ അവിടെ ഫെയിൽ ആവുന്നുണ്ട് ചെസ്റ്റ് മെഷർമെൻറ്റിൽ. രണ്ട് ട്രേഡിൽ എഴുത്ത് പരീക്ഷ പാസ്സായവരുടെ പ്രോസസ്സ് എങ്ങനെയാണ് നോക്കൂ കുട്ടികളെ, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പോയിൻ്റാണിത്. ഇപ്പം ഏതെങ്കിലും ഒരു കേഡറ്റ് രണ്ട് ട്രേഡിൽ എക്സാം ക്വാളിഫൈ ചെയ്ത് കാണും. എന്താണ്? രണ്ട് ട്രേഡിൽ എക്സാം ക്വാളിഫൈ ചെയ്ത് കാണും. ഫോർ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ട്രേഡൊന്ന് എടുത്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കാം, ഏതെങ്കിലും ഒരു കേഡറ്റ് ആർമി ജി ഡി എന്ന ട്രേഡ് എക്സാം ക്വാളിഫൈ ചെയ്ത് കാണും. സെക്കൻഡ് ട്രേഡ് ഇപ്പം ട്രേഡ്സ്മാൻ എന്ന് വിചാരിക്കുക. ഈ രണ്ട് ട്രേഡിൽ എക്സാം ക്വാളിഫൈ ചെയ്ത് കാണും. ഈ കേഡറ്റിന് ആകെ ഒരു ഫിസിക്കൽ ടെസ്റ്റ് മാത്രമാണ് വരുന്നത്. എന്താണ്? ഒരു ഫിസിക്കൽ ടെസ്റ്റ് മാത്രമായിരിക്കും വരുന്നത്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. പാസ്സായതിനു ശേഷം ഈ കേഡറ്റിന് രണ്ട് നമ്പർ അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായി? അതായത് രണ്ട് നമ്പർ ലഭിക്കുന്നതായിരിക്കും. ആ രണ്ട് നമ്പർ ആ കുട്ടിയുടെ കയ്യിൽ അല്ലെങ്കിൽ കാർഡിൽ മെൻഷൻ ചെയ്തിരിക്കും. അതിനുശേഷം ഈ ഒരു കേഡറ്റിന്, അതായത് ഈ രണ്ട് ട്രേഡ് പാസ്സായ എക്സാം പാസ്സായ ഈ ഒരു കേഡറ്റിന് അവിടെ കുറച്ച് എക്സ്ട്രാ ഡോക്യുമെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ ഡോക്യുമെൻറ്റിലെല്ലാം എന്താണ്, കുറച്ച് കാര്യങ്ങൾ അവർ പറയും, അതെല്ലാം പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യണം. ആ പ്രോസസ്സ് എല്ലാം തന്നെ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്രേഡ്സ്മാൻ ആണെന്നുണ്ടെങ്കിൽ ട്രേഡ്സ്മാനിൽ തന്നെ പല ട്രേഡുണ്ട്. അവിടെ നിങ്ങൾക്കൊരു ഡോക്യുമെൻറ്റ് തരും. അതിനകത്ത് പല ട്രേഡെന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് ബാർബർ കാണും അതിനകത്ത്, മനസ്സിലായി? പെയിൻറ്റർ എന്ന ട്രേഡർ ട്രേഡ് കാണും, പിന്നെ കുക്ക് എന്ന ട്രേഡ് കാണും, പിന്നെ ഫോർ എക്സാമ്പിൾ മസാൽജി എനിത്തിങ്, പിന്നെ സഫായി വാല എന്നീ ട്രേഡുകൾ കാണും. അപ്പോൾ നിങ്ങളെടുത്ത ട്രേഡ് ഏതെങ്കിലും എന്നാണ് ചൂസ് ചെയ്യാൻ പറയും. മൂന്ന് ഓപ്ഷനേ കാണത്തുള്ളൂ അവിടെ കേട്ടോ. ഏതെങ്കിലും മൂന്ന് ട്രേഡുകൾ നിങ്ങൾക്ക് അവിടെ കാണും. എന്നിട്ട് ആ മൂന്ന് ട്രേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യണം. പിന്നെ അതേ കണക്ക് ഓരോ പ്രോസസ്സും കഴിയുമ്പോൾ കുറച്ച് ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് തരും. ആ ഡോക്യുമെൻറ്റ് നിങ്ങൾ ഫില്ല് ചെയ്ത് അവിടെ സബ്മിറ്റ് ചെയ്യണം. രണ്ട് ട്രേഡ് പാസ്സായ കുട്ടികളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. സിംഗിൾ ട്രേഡ് പാസ്സായവർക്ക് എന്താണ്, അവർക്ക് ഒരു കുഴപ്പമില്ല, അവർ ഓട്ടോമാറ്റിക്കലി മൂവ് ചെയ്ത് അങ്ങ് പോകും.
ക്ലിയർ? ഇവിടെ ഇവർക്ക് രണ്ട് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം കുറച്ച് ഡോക്യുമെൻറ്റേഷൻ കാണും ഇവരുടെ, അത് സൈൻ ചെയ്ത് പോവും. ഇനി ഈ ഡോക്യുമെൻറ്റേഷൻ എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രോസസ്സ് എല്ലാം ഒന്നാണ്, മനസ്സിലായി? നിങ്ങളുടെ പി എസ് ടി, അതായത് ഹൈറ്റും വെയിറ്റും ചെസ്റ്റും എല്ലാം ഒന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ട്രേഡ് അനുസരിച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ക്ലർക്കാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കുറവ് മതി അവിടെ, അതെല്ലാം അവിടെ കറക്റ്റായിട്ട് അവർ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലർക്കിൻ്റെയും ബാക്കി എല്ലാ അപ്ഡേറ്റിൻ്റെയും മറ്റ് സ്റ്റേറ്റിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതൊക്കെ പ്രോപ്പറായിട്ട് അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ക്ലർക്കാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ മതി ഹൈറ്റ്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ജി ഡി ആൻഡ് ട്രേഡ്സ്മാൻ്റെ. പിന്നെ അതിനുശേഷം നിങ്ങളുടെ പി ഫിസിക്കലും ബാക്കി അപ്ഡേറ്റ് എല്ലാം സിംഗിളിലായിരിക്കും നടക്കുന്നത്. ഡോക്യുമെൻറ്റ് പ്രോസസ്സ് മാത്രമായിരിക്കും നിങ്ങളുടെ സെപ്പറേറ്റ് ആയിട്ട് നടന്നു പോകുന്നത്. ക്ലിയർ? അതനുസരിച്ച് ഇനി എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അനുയോജ്യമായ ട്രേഡ് ചൂസ് ചെയ്യുന്നതെന്ന് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല നമുക്ക്. അത് ക്ലിയർ ആയിട്ട് നമുക്ക് അപ്ഡേറ്റ് കിട്ടുമ്പോൾ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അവർ ട്രേഡ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ട്? ക്ലിയർ? അതായത് കാര്യങ്ങൾ മനസ്സിലായ നിങ്ങൾക്കെല്ലാം. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ട്രേഡ് ഉണ്ട് അല്ലേ? ഈ രണ്ട് ട്രേഡ് എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് എന്താണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നത് നമുക്കൊന്ന് നോക്കണം. ഈ ആർമി ജി ഡി ആണോ തരുന്നത് അതോ ട്രേഡ്സ്മാൻ ആണോ എന്ന്. ഈ ഒരു കേഡറ്റിന് എന്തായാലും രണ്ട് ട്രേഡ് കൊടുക്കത്തില്ല, ഏതെങ്കിലും ഒരു ട്രേഡേ കൊടുക്കത്തുള്ളൂ. ഇനി അവർ ഫിസിക്കൽ അപ്ഡേറ്റ് എടുത്ത് നോക്കുന്നുണ്ടോ അതോ റിട്ടേണും ഫിസിക്കലൂടെ ഫിസിക്കലും കൂടി കമ്പയർ ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് നമുക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഫിസിക്കലിൽ എക്സലൻറ്റ് ഓടിയെത്തിയ കുട്ടികൾക്ക് പാരാ എസ് എഫിൽ പോകാനുള്ളൊരു ചാൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എസ് എസ് സി ജിയുടെ അപ്ഡേറ്റ്സും നേവിയുടെ അപ്ഡേറ്റ്സും. ഇനി കാലിക്കട്ട് എയറുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കാലിക്കട്ട് എയറുടെ റാലി നമ്മളവിടെ കോൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബർ എന്നാണ്. എന്താണ് കുട്ടികളെ? നവംബർ ഡിസംബർ എന്നാണ് കാലിക്കട്ട് എയറുടെ അപ്ഡേറ്റ് കിട്ടിയത് കേട്ടോ. കാലിക്കട്ട് എയറുടെ അപ്ഡേറ്റ് കിട്ടിയത് നവംബർ ഡിസംബർ എന്നാണ്. ക്ലിയർ? അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു നവംബർ ഡിസംബർ അപ്ഡേറ്റ് എടുത്ത് ട്രെയിനിങ് ചെയ്ത് മുന്നോട്ട് പോവുക. എൻ്റെ അക്കാഡമിയിലും ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ടു ഫൈവ് കേഡറ്റ് ഉണ്ട് ഈ കാലിക്കട്ട് എയർക്ക് തയ്യാറെടുക്കുന്നത്. അവർക്ക് ഞാൻ ട്രെയിനിങ് പ്ലാനും വർക്കൗട്ട് പ്ലാനും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ നവംബർ ആൻഡ് ഡിസംബർ ടാർഗറ്റ് ചെയ്തിട്ടാണ്. പ്രീവിയസ് ഇയറിൽ നവംബർ ആൻഡ് ഡിസംബർ ആയിരുന്നു കാലിക്കട്ട് എയറുടെ റാലി ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ടി വി എം എയറുടെ ആക്കിയിരുന്നു. കാലിക്കട്ട് എയറുടെ റാലി പിന്നെ ഷിഫ്റ്റ് ചെയ്ത് ഏത് മന്തിലേക്ക് മാറ്റിയിരുന്നു? അവരുടെ റാലി പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് നടന്നത്. ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലാണ് സ്റ്റാർട്ടായത്. മനസ്സിലായി? പക്ഷേ ഈ തവണ നിങ്ങളുടെ റാലി എന്തായാലും നവംബറിൽ, ഈ പറയുന്ന നവംബറിൽ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും കാലിക്കട്ട് എയറേക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നവംബർ ആൻഡ് ഡിസംബർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുക കേട്ടോ കുട്ടികളെ. വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും നവംബർ ആൻഡ് ഡിസംബർ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിയുടെ എക്സാം എഴുതിയിട്ട് ക്വാളിഫൈ ആകാത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy നമ്മളൊരു പുതിയ ബാച്ച് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് സെഷൻ കാണും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകൾ, daily practice paper, fifty plus mock test, P Y Q എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ബാച്ചിലേക്ക് ഇപ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫുൾ പോർഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് മാത്രം ചെയ്ത് തന്നാൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് ചാൻസിൽ തന്നെ, അതായത് നിങ്ങളുടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി കോഴ്സ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്നാലും ഞാൻ പറഞ്ഞു തരാം. G D tradesman W M പിക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ടോട്ടൽ ഫീസ് വരുന്നത്. ടോട്ടൽ ഫീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ജി ഡി പിന്നെ ട്രേഡ്സ്മാൻ ഡബ്ല്യു എം ബി എന്നീ ട്രേഡിൻ്റെ total fees two thousand five hundred ആണ്. പിന്നെ കുട്ടികളെ ക്ലർക്ക് അതുപോലെ ടെക് എൻ എ എന്നീ ട്രേഡിന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് ആണ്. ക്ലിയർ? നിങ്ങൾക്ക് ഇപ്പോഴേ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. മറ്റേതെങ്കിലും വർക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും ക്ലാസ് അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് കൂടി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. എല്ലാ ദിവസവും ക്ലാസ്സുകൾ കാണും. അത് നല്ലപോലെ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ക്രാക്ക് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിഫോം നേടിയെടുക്കാനും പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഈ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ഓഫ്ലൈൻ വന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? കോൺടാക്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾക്കിവിടെ എൻക്വയറീസ് നമ്പർ കാണാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ ആർമിയുടെ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്താലും മതി. ഈ രണ്ട് നമ്പരും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ doubt on the spot clear ആവുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാനും പുതിയ അപ്ഡേറ്റ്സ് ലഭിക്കാനും വേണ്ടി തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ ഒരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.